നാളികേരത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് മയ്യിൽ അരിമ്പ്ര വി വി ഹൗസിൽ വി വി മോഹനനും കുടുംബവും നിർമ്മിച്ചിട്ടുള്ളത്. നാളികേര മിക്ചർ, തേങ്ങാവെള്ളത്തിൽ നിന്നും രുചികരമായ ശീതളപാനീയങ്ങൾ, തേങ്ങാപ്പീര ഉപയോഗിച്ചുള്ള ബിണ്ടിയ, കുട്ടികൾക്ക് ഏറെ പ്രിയങ്കരമായ സിപ്ജാം, ചമ്മന്തിപ്പൊടി, കോക്കനട്ട് ഹണി തുടങ്ങി ഒട്ടേറെ രുചികരവും വൈവിധ്യവുമായ ഉൽപ്പന്നങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. തൂൾ വെളിച്ചെണ്ണ, കോക്കനട്ട് കേക്ക് എന്നിവ നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. ലോക്ക്ഡൗൺ കാലം പരീക്ഷണാടിസ്ഥാനത്തിലാണ് മോഹനനും ഭാര്യ രാധികയും ബിടെക് ബിരുദധാരിയായ മകൻ അശ്വന്ത് മോഹനും ചേർന്ന് നാളികേരത്തിൽ നിന്നും ഉൽപ്പന്ന നിർമ്മാണം ആരംഭിച്ചത്. പ്രകൃതിദത്തമായ ചേരുവകൾ ചേർത്താണ് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഉൽപ്പന്ന നിർമ്മാണത്തിന് ആലപ്പുഴ കൃഷി വിജ്ഞാന കേന്ദ്രം ഓഫീസർ ജിസി ജോർജ്, മയ്യിൽ കൃഷി officer doctor V P Rajan എന്നിവരുടെ പ്രോത്സാഹനങ്ങൾ കൂടി ലഭിച്ചപ്പോൾ ഉൽപ്പന്നങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് മോഹനനും കുടുംബവും. നാളികേരത്തിൽ നിന്നും നിർമ്മിച്ച വൈവിധ്യമാർന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിക്കാൻ വിവിധ വകുപ്പുകളുടെ അംഗീകാരവും സമ്മതപത്രവും നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് മോഹനനും കുടുംബവും. മട്ടന്നൂർ പോളിടെക്നിക് അധ്യാപകനായിരുന്ന മോഹനൻ അറിയപ്പെടുന്ന നാടക സംവിധായകനും കർഷക സംഘത്തിന്റെ ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. News desk, Real News Kerala.